നമസ്കാരം, ഞാൻ Dr Varun Vasudev. ഈ ക്ലിനിക്കിൽ അലർജീൻ്റെ പ്രശ്നമായിട്ട് വരുന്ന ആൾക്കാർ പറയുന്ന ഒരു കാര്യമാണ് ഈ പൊടി, വീട്ടിലെ പൊടി, അതായത് പഴകിയ പൊടി തട്ടുമ്പോൾ ഭയങ്കരമായിട്ടുള്ള തുമ്മൽ. ആക്ച്വലി ഈ പൊടി മാത്രമാണോ നിങ്ങളുടെ പ്രശ്നം? അതാണ് ഞാൻ ചോദിക്കുന്നത്. നമുക്കറിയാത്തൊരു കാര്യമുണ്ട്, ഈ പൊടിയിൽ ഡസ്റ്റ് മൈറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ചെറിയ, നമുക്ക് കാണാൻ പറ്റാത്ത ചെറിയ ഒരു ജീവി അതിൽ ഉണ്ട്. അപ്പോൾ ഇതെന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ശ്വാസം എടുക്കുമ്പോൾ ഇവ ഡയറക്റ്റ്ലി നമ്മുടെ ലങ്സിൻ്റെ ഉള്ളിലേക്ക്, റെസ്പിറേറ്ററി ട്രാക്റ്റിൻ്റെ ഉള്ളിലേക്ക് കയറുകയും അതുപോലെ തന്നെ ഇത് പുറത്തേക്ക് വിടുന്ന അവരുടെ കാഷ്ടമുണ്ട്. ഓക്കെ, ഇതും നമ്മുടെ ബോഡിയിൽ കയറും. ഇതാണ് ആക്ച്വലി നമുക്ക് അലർജി പൊടീനേക്കാൾ കൂടുതൽ ശക്തമായിട്ടുണ്ടാക്കുന്നത്. ഇത് നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്തൊരു സാധനമാണ്. ഓക്കെ, ഞാൻ പറഞ്ഞു ഇവരുടെ കാഷ്ടമാണ് നമുക്ക് പ്രശ്നം ഉണ്ടാക്കുന്നത്. ഇത് പറയുന്നത് ഏകദേശം ഒരു 20 തവണയെങ്കിലും അവർ ഒരു ദിവസത്തിൽ ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇവ തന്നെ നമുക്ക് കണ്ണുകൊണ്ട് കാണാനില്ല. അപ്പോൾ ഇവയുടെ കാഷ്ടം നമുക്ക് തീരെ കാണാൻ പറ്റുന്നൊരു സാധനമല്ല. അത് നമ്മുടെ ഈ ജീവിൻ്റെ വയറിനുള്ളിൽ കാണുന്ന പെപ്റ്റിഡൈസ് എന്ന് പറഞ്ഞൊരു പ്രോട്ടീനാണ് ഈ ഇവയുടെ കാഷ്ടത്തിലുള്ളത്. ഇതാണ് നമ്മുടെ ബോഡീൻ്റെ ഉള്ളിൽ കയറിയിട്ട് അലർജിക് റിയാക്ഷൻ ഉണ്ടാക്കുന്നത്. ഈ അലർജി സ്ഥിരമായി നിന്ന് കഴിഞ്ഞാൽ അത് ആസ്മയിലേക്ക് പോകാനും ചാൻസ് ഉണ്ട്.